നമസ്കാരം, ആസാദി വാർത്തയുടെ നൈറ്റ് എഡിഷനിലേക്ക് സ്വാഗതം. നോക്കാം ഇന്നത്തെ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ. സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരശ്ശീല വീഴും. ഇഞ്ചോടിഞ്ച് പോരാട്ടം കണ്ണൂർ മുന്നേറുന്നു. വിജയൻ കടക്കാരനായത് പാർട്ടിക്ക് വേണ്ടി. കത്ത് കണ്ടില്ലെന്ന സുധാകരന്റെയും സതീശന്റെയും വാദം തെറ്റെന്ന് കുടുംബം. കുരുക്കഴിച്ചു. വളപട്ടണം പാപ്പിനിശ്ശേരി റൂട്ടിലെ ഗതാഗത പരിഷ്കരണം തുടരും. തലശ്ശേരി ജില്ലാ കോടതി സമുച്ചയം 25-ന് മുഖ്യമന്ത്രി ഉദ്ഘാടനം ചെയ്യും. വിശദമായ വാർത്തകളിലേക്ക് പോകാം.
സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് നാളെ തിരശ്ശീല വീഴാനിരിക്കെ സ്വർണ്ണക്കപ്പിന് വേണ്ടിയുള്ള പോരാട്ടം ഇഞ്ചോടിഞ്ച്. പോയിന്റ് പട്ടികയിൽ നിന്നും മാറാതെ നിലവിലെ ചാമ്പ്യന്മാരായ കണ്ണൂർ ഒന്നാം സ്ഥാനത്ത് തുടരുകയാണ്. സമയക്രമം പാലിച്ച് മത്സരങ്ങൾ പുരോഗമിക്കുന്നു എന്നതാണ് തിരുവനന്തപുരം മേളയുടെ പ്രത്യേകത. ജനപ്രിയ മത്സരങ്ങൾക്ക് നാലാം ദിവസവും ഒരു കുറവുമില്ല. മിമിക്രി, മോണോ ആക്ട് മത്സരങ്ങൾക്ക് പുറമെ അരങ്ങ് തകർക്കാൻ നാടകവും സംഘനൃത്തവും നാടോടി നൃത്തവുമുണ്ട്. ഇന്നും പ്രധാന മത്സരങ്ങൾ നിറഞ്ഞ സദസ്സിലാണ് അരങ്ങേറുന്നത്. രാത്രി വൈകി വരെ നീളുന്ന മത്സരങ്ങൾ, കൂട്ട പരാതികൾ. കലോത്സവത്തിലെ പതിവ് കാഴ്ചകൾ ഈ മേളയിൽ കാര്യമായില്ല. മത്സരങ്ങളെല്ലാം സമയക്രമം പാലിച്ചാണ് പുരോഗമിക്കുന്നത്. നാളെ വൈകിട്ട് സമാപന സമ്മേളനം പ്രതിപക്ഷ നേതാവ് ഉദ്ഘാടനം ചെയ്യും. നടൻ ടോവിനോ തോമസ് മുഖ്യ അതിഥിയാവും. രൂക്ഷമായ ഗതാഗത കുരുക്ക് അഴിക്കുന്നതിൽ വലിയ വിജയം കണ്ടെത്തിയതിൽ വളപട്ടണം പാപ്പിനിശ്ശേരി റൂട്ടിൽ ജനുവരി 3 മുതൽ നടപ്പിലാക്കിയ ഗതാഗത പരിഷ്കരണം തുടരാൻ തീരുമാനം. കെ വി സുമേഷ് എംഎൽഎയുടെ നേതൃത്വത്തിൽ കലക്ട്രേറ്റിൽ ചേർന്ന ജില്ലാതല യോഗവും പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗവും ഇക്കാര്യം അംഗീകരിച്ചതായി എംഎൽഎ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇതുപ്രകാരം പാപ്പിനിശ്ശേരി കോട്ടൺസ് റോഡ് വൺ വേ ആയി തുടരും. ഇത് തുടരുന്നതിനായി പോലീസും ആർടിഒയും ജനപ്രതിനിധികളും നടത്തിയ നിരന്തരമായ പ്രയത്നത്തെ ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ ബസ് ഉടമകളും ഓട്ടോ ഡ്രൈവർമാരും ഉൾപ്പെടെ അഭിനന്ദിച്ചു. പഴയങ്ങാടി റോഡ് ജംഗ്ഷനിലും കോട്ടൺസ് റോഡിലും കൂടുതൽ പോലീസിനെ വിന്യസിക്കും. സ്ഥിരമായ ഡിവൈഡറുകളും സൂചനാ ബോർഡുകളും സ്ഥാപിക്കും. കോട്ടൺസ് റോഡിൽ വലിയ ചരക്ക് വാഹനങ്ങൾ ദിവസങ്ങളോളം നിർത്തിയിടുന്നത് ഗതാഗത തടസ്സം സൃഷ്ടിക്കുന്നതിനാൽ ഇത് ഒഴിവാക്കാൻ സ്ഥാപന ഉടമകൾക്ക് ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി നോട്ടീസ് നൽകും. വലിയ വാഹനങ്ങൾ ചരക്കിറക്കി പോകണമെന്ന് നിർദ്ദേശിക്കും. പ്രദേശത്തെ ഓട്ടോറിക്ഷ തൊഴിലാളികളുടെ പരാതികൾ പരിഗണിച്ച് ആവശ്യമായ ക്രമീകരണങ്ങൾ ഉൾപ്പെടുത്തി. ഇതിന്റെ തുടർച്ചയായി പുതിയ തെരുവിലെ ഗതാഗത കുരുക്ക് അഴിക്കുന്നതിനായി നടപ്പിലാക്കേണ്ട ക്രമീകരണങ്ങളെക്കുറിച്ച് പഠിക്കാൻ ജില്ലാതല യോഗത്തിൽ ആർടിഒക്ക് എഡിഎം സി പത്മ ചന്ദ്രക്കുറുപ്പ് നിർദ്ദേശം നൽകി.
ഇതിന്റെ ഭാഗമായി ചിറക്കലിൽ യോഗം വിളിച്ചു ചേർക്കുമെന്ന് എംഎൽഎ അറിയിച്ചു. കെ വി സുമേഷ് എംഎൽഎയുടെ അധ്യക്ഷതയിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്തിൽ ചേർന്ന ട്രാഫിക് റെഗുലേറ്ററി കമ്മിറ്റി യോഗത്തിൽ പാപ്പിനിശ്ശേരി ഗ്രാമപഞ്ചായത്ത് president A V Susheela, vice president P Pradeepan, Kannur RTO E S Unnikrishnan, Valapattanam CI T P Sumesh, SI P Unnikrishnan, panchayat മെമ്പർമാർ, പഞ്ചായത്ത് secretary N Prajith, bus owners union ഭാരവാഹികൾ, ഓട്ടോറിക്ഷ തൊഴിലാളികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News desk, Azad media. Wayanad DCCC treasurer N വിജയന്റെ ആത്മഹത്യയിൽ കോൺഗ്രസ് നേതാക്കൾക്കെതിരെ ബന്ധുക്കൾ. മരണത്തിന് കാരണം കുടുംബ പ്രശ്നമാണെന്ന് കോൺഗ്രസ് നേതാക്കൾ പറഞ്ഞു പരത്തിയെന്ന് ബന്ധുക്കൾ ഏഷ്യാനെറ്റ് ന്യൂസിനോട് പറഞ്ഞു. വി ഡി സതീശനും കെ സുധാകരനും കത്തുകൾ നൽകിയിരുന്നു. കത്ത് കണ്ടിട്ടില്ലെന്ന ഇരുവരുടെയും വാദം തെറ്റാണ്. എൻ എം വിജയൻ കടക്കാരനായത് പാർട്ടിക്ക് വേണ്ടിയാണെന്നും കുടുംബം ആരോപിക്കുന്നു. കെ സുധാകരനെ കത്ത് വായിച്ച് കേൾപ്പിച്ചു. കത്തിൽ വ്യക്തതയില്ലെന്നും പാർട്ടിയെക്കുറിച്ചുള്ള ആളുകളെക്കുറിച്ചാണ് പരാമർശമെന്ന് വി ഡി സതീശൻ പറഞ്ഞു. I C ബാലകൃഷ്ണനെയും എൻ ഡി അപ്പച്ചനെയും കത്തുകളെ കുറിച്ച് അറിയിച്ചിരുന്നുവെന്നും കുടുംബങ്ങൾ ആരോപിക്കുന്നു. പേരുകൾ പരാമർശിച്ച കത്ത് കണ്ടതിനു ശേഷം രണ്ടുപേരുടെയും സമീപനം മാറി. ഇത്രയും കാലം പാർട്ടിക്ക് വേണ്ടി നടന്നിട്ട് അനുശോചനം രേഖപ്പെടുത്താൻ പോലും നേതാക്കൾ വിളിച്ചില്ലെന്നും എൻ എം വിജയന്റെ കുടുംബം ഏഷ്യാനെറ്റ് ന്യൂസിനോട് പ്രതികരിച്ചു. I C ബാലകൃഷ്ണനും ഇപ്പോഴത്തെ അർബൻ ബാങ്ക് പ്രസിഡന്റ് ഡി പി രാജശേഖരനും കേസ് വഴിതിരിച്ചുവിടാൻ ശ്രമിച്ചെന്നും എൻ എം വിജയന്റെ കുടുംബം ആരോപിക്കുന്നു. കുടുംബത്തിനെതിരെ കുപ്രചരണമുണ്ടായി. എൻ എം വിജയൻ കടക്കാരനായത് പാർട്ടിക്ക് വേണ്ടിയാണ്. പാർട്ടിക്കാർ ആരും സഹായിക്കാൻ തയ്യാറായില്ല. ആത്മഹത്യക്കുറിപ്പ് ഉണ്ടെങ്കിൽ കൈമാറണമെന്ന് കോൺഗ്രസ് പ്രാദേശിക നേതാ തുടർച്ചയായി ആവശ്യപ്പെട്ടെന്നും കുടുംബം പറയുന്നു. തളിപ്പറമ്പ് ധർമ്മശാല ചെറുകുന്ന് റൂട്ടിലെ സ്വകാര്യ ബസ് സമരം പിൻവലിച്ചു. തളിപ്പറമ്പ് ധർമ്മശാല ചെറുകുന്ന് റൂട്ടിലെ സ്വകാര്യ ബസ് ഉടമകൾ കഴിഞ്ഞ 5 ദിവസമായി നടത്തിവന്ന അനിശ്ചിതകാല സമരം പിൻവലിച്ചു. ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ ബസ് ഉടമകളുടെ സംഘടനാ പ്രതിനിധികളുമായി ജനപ്രതിനിധികളുടെ സാന്നിധ്യത്തിൽ കലക്ടറേറ്റിൽ നടത്തിയ ചർച്ചയിലാണ് തീരുമാനം. ദേശീയപാതയിൽ ധർമ്മശാലയിലെ അടിപ്പാത നിർമ്മാണത്തിലെ അപാകതകൾ സംസ്ഥാന സർക്കാർ മുഖേന ദേശീയപാത അതോറിറ്റി അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തി പരിഹാരമുണ്ടാക്കാൻ ശ്രമിക്കുമെന്ന് കലക്ടർ ഉറപ്പു നൽകി. ഇതനുസരിച്ചാണ് സമരം പിൻവലിച്ചത്. അടിപ്പാത സംബന്ധിച്ച വിശദമായ സാങ്കേതിക കുറിപ്പ് ബുധനാഴ്ച തന്നെ സമർപ്പിക്കാൻ ദേശീയപാത അതോറിറ്റിക്ക് കളക്ടർ നിർദ്ദേശം നൽകി. ധർമ്മശാല കെൽട്രോൺ നഗർ അഞ്ചാം പീടിക ചെറുകുന്ന് തറ റൂട്ടിലേക്ക് നിലവിൽ നിർമ്മിച്ച അടിപ്പാതയിലൂടെ ബസ്സുകളുൾപ്പെടെയുള്ള വലിയ വാഹനങ്ങൾ കടന്നു പോകാനാകില്ലെന്ന് യോഗത്തിൽ ബസ് ഉടമകൾ ചൂണ്ടിക്കാട്ടി. ഇത് പൊളിച്ചുമാറ്റി ബസ്സുകൾ ഉൾപ്പെടെ വലിയ വാഹനങ്ങൾക്ക് കടന്നു പോകുന്ന തരത്തിൽ പുനർനിർമ്മിക്കണമെന്നാണ് ആവശ്യം. ദേശീയപാത പൂർത്തിയായാൽ ബസ്സുകൾ ഉൾപ്പെടെ കല്യാശ്ശേരി വരെ പോയി തിരികെ വരുമ്പോൾ ഇരുവശത്തേക്കുമായി 5 കിലോമീറ്ററോളം അധിക ദൂരം സഞ്ചരിക്കുന്നത് സമയനഷ്ടവും ഇന്ധനനഷ്ടവും ഉണ്ടാകുമെന്നും ബസ് ഉടമകൾ അറിയിച്ചു.
ധർമ്മശാല KP commanded ഗേറ്റിന് സമീപം ബസ് ബേ സജ്ജമാക്കണമെന്നും സർവീസ് റോഡുകളിൽ നിന്നും ദേശീയപാതയിലേക്ക് കയറാനുള്ള പാതയിലേക്കുള്ള ടാറിംഗ് വേഗത്തിൽ പൂർത്തിയാക്കണമെന്നും യോഗത്തിൽ ആവശ്യമുയർന്നു. ദേശീയപാതയുടെ സർവീസ് റോഡുകളുടെ വീതിയെക്കുറിച്ചുള്ള പരാതികൾ സബ് കളക്ടറും ജനപ്രതിനിധികളും സംയുക്ത പരിശോധന നടത്തുമെന്ന് കളക്ടർ ഉറപ്പു നൽകി. മിനി ജോബ് ഫെയർ 9-ന്. കണ്ണൂർ ജില്ലാ എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ച് കീഴിലുള്ള എംപ്ലോയബിലിറ്റി സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ ജനുവരി 9-ന് രാവിലെ 10 മുതൽ ഉച്ചയ്ക്ക് 1 വരെ അഭിമുഖം നടത്തും. Junior associate technical engineer, officer, admitter, accountant, career adviser, sales engineer, business development manager, business development officer, telecaller, business development executive എന്നീ ഒഴിവുകളിലേക്കാണ് അഭിമുഖം. CA Inter, BCom, MCom, BTech, MBA, ATA, ITI, diploma, +2 degree യോഗ്യതയുള്ളവർക്ക് പങ്കെടുക്കാം. ഉദ്യോഗാർത്ഥികൾ തിരിച്ചറിയൽ കാർഡും 250 രൂപയും പാസ്പോർട്ട് സൈസ് ഫോട്ടോയും സഹിതം എംപ്ലോയബിലിറ്റി സെന്ററിൽ പേര് രജിസ്റ്റർ ചെയ്ത് ഇന്റർവ്യൂവിന് പങ്കെടുക്കണം. നിലവിൽ രജിസ്റ്റർ ചെയ്ത ഉദ്യോഗാർത്ഥികൾക്കും രജിസ്ട്രേഷൻ സ്ലിപ്പ് കൊണ്ടുവന്ന് ഇന്റർവ്യൂവിന് പങ്കെടുക്കാം. ബന്ധപ്പെടേണ്ട ഫോൺ നമ്പർ 04972707610, 6282942066. തലശ്ശേരിയിലെ ജില്ലാ കോടതി സമുച്ചയം ജനുവരി 25-ന് രാവിലെ 9:30-ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് ജില്ലാ ജഡ്ജ് KT Nisar Ahmed, സംഘാടക സമിതി കൺവീനറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ അഡ്വക്കേറ്റ് K Ajith Kumar എന്നിവർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. പുതിയ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്ന 10-ഓളം കോടതികളുടെ പ്രവർത്തനോദ്ഘാടനം ചീഫ് ജസ്റ്റിസ് നിതിൻ മധുകർ ജാംദാർ നിർവഹിക്കും. അഭിഭാഷകരും ജീവനക്കാരും അണിനിരക്കുന്ന വിളംബര ഘോഷയാത്ര അന്നേ ദിവസം നടക്കും. ഉദ്ഘാടനത്തിന് മുന്നോടിയായി ജനുവരി 9-ന് കോടതി പരിസരത്ത് പൈതൃക ചിത്രരചന സംഘടിപ്പിക്കും. 15 ചിത്രകാരന്മാർ കോടതിയുടെ ചരിത്രവും തലശ്ശേരിയുടെ പൈതൃകവും ക്യാൻവാസിൽ അടയാളപ്പെടുത്തും. 222 വർഷം പഴക്കമുള്ള തലശ്ശേരി കോടതിയിൽ പുതുതായി നിർമ്മിച്ച കെട്ടിട സമുച്ചയം അത്യാധുനിക സൗകര്യങ്ങളോടെയാണ് നിർമ്മിച്ചത്. കെട്ടിടത്തിന്റെ മുകളിൽ നിന്നും അറബിക്കടലിന്റെയും പൈതൃക നഗരിയുടെയും സൗന്ദര്യവും ആവോളം ആസ്വദിക്കാം. ശീതീകരിച്ച കോടതികളിലേക്ക് എത്താൻ ലിഫ്റ്റ് സൗകര്യമുണ്ട്. പ്രവർത്തനം പൂർണ്ണമായും സോളാർ സംവിധാനത്തിലാണ്. വിപുലമായ പാർക്കിംഗ് സൗകര്യവും ഒരുക്കിയിട്ടുണ്ട്. പുതിയ കോടതി പ്രവർത്തനം ആരംഭിക്കുമ്പോഴും ജില്ലാ കോടതി ഉൾപ്പെടെ 4 കോടതികൾ പഴയ കെട്ടിടത്തിൽ തന്നെ പ്രവർത്തിക്കും. ചരിത്രത്തിൽ ഇടം പിടിച്ച പല രേഖകളും കോടതി വിധികളും ഉൾക്കൊള്ളുന്ന റെക്കോർഡ് റൂമും അതേപടി നിലനിർത്തും. കിഫ്ബി ഫണ്ടിൽ നിന്നും 57 കോടി രൂപ വിനിയോഗിച്ചാണ് 8 നില കെട്ടിടം ജില്ലാ കോടതിക്കായി തലശ്ശേരിയിൽ സർക്കാർ സമർപ്പിച്ചത്. ജില്ലാ കോടതി ഹാളിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ സംഘാടക സമിതി കൺവീനറും പബ്ലിക് പ്രോസിക്യൂട്ടറുമായ K Ajith Kumar, bar association president advocate Sajeevan, secretary advocate GP Gopalakrishnan എന്നിവരും സംബന്ധിച്ചു.
തോട് ശുചീകരണവും തോട് സഭയും. മാലിന്യമുക്തം നവകേരളം ജനകീയ ക്യാമ്പയിന്റെ ഭാഗമായി മയ്യിൽ ഗ്രാമപഞ്ചായത്തിലെ ഒന്നാം വാർഡിൽ ഒറപ്പടി ആലിൻകടവ് തോട് ശുചീകരണത്തിന്റെ പ്രവൃത്തി ഉദ്ഘാടനവും തോട് സഭയും സംഘടിപ്പിച്ചു. ആലിൻകടവിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം വി അജിത ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് എ ടി ചന്ദ്രൻ അധ്യക്ഷനായി. തോട് സഭയുടെ പ്രസക്തിയും പ്രാധാന്യവും സംബന്ധിച്ച ഹരിത കേരളം റിസോഴ്സ് പേഴ്സൺ പി പി സുകുമാരൻ സംസാരിച്ചു. പല ഭാഗത്തായി സംരക്ഷണ ഭിത്തി ഇടിഞ്ഞതായി അറിയിച്ചു. ഒഴുക്കിനെ തടസ്സപ്പെടുത്തുന്ന പുല്ലും കാടും നീക്കം ചെയ്യാനുള്ള വിശദ പദ്ധതി തയ്യാറാക്കി തോട് സംരക്ഷണം നടത്തണമെന്ന് തോട് സഭയിൽ ആവശ്യമുയർന്നു. ആരോഗ്യ വിദ്യാഭ്യാസ സ്ഥിരം സമിതി chairperson P P Reetha, ward member A P Suchitra, K Shalini, Orappadi യുവജന ഗ്രന്ഥാലയം പ്രതിനിധി സി കുഞ്ഞിരാമൻ മാസ്റ്റർ, പാടശേഖര സമിതി കൺവീനർ മുകുന്ദൻ എന്നിവർ പങ്കെടുത്തു. പുഷ്പോത്സവം 25, പന്തൽക്കാൽ നാട്ടിൽ കർമ്മം. കണ്ണൂർ ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ജനുവരി 16 മുതൽ സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവത്തിനുള്ള പന്തൽ കാൽനാട്ടി കർമ്മം പോലീസ് മൈതാനിയിൽ ജില്ലാ കളക്ടർ അരുൺ കെ വിജയൻ നിർവഹിച്ചു. ജനുവരി 27 വരെയാണ് പോലീസ് മൈതാനി പുഷ്പോത്സവം സംഘടിപ്പിക്കുന്നത്. രക്ഷാധികാരി യു കെ ബി നമ്പ്യാർ അധ്യക്ഷത വഹിച്ചു. Society secretary P V Ratnakaran, treasurer K M Balachandran, K Sulaiman, M K Mridul, E G Unnikrishnan, Pramod Karuvath, P P K Prakashan എന്നിവർ സംസാരിച്ചു. കണ്ണൂർ പുഷ്പോത്സവം സ്കൂൾ പച്ചക്കറി പൂന്തോട്ട മത്സരം. പുഷ്പോത്സവത്തിനോടനുബന്ധിച്ചുള്ള സ്കൂൾ പച്ചക്കറി തോട്ടം പൂന്തോട്ട മത്സരങ്ങൾ വ്യാഴാഴ്ച കടലായി സൗത്ത് യുപി സ്കൂളിൽ രാവിലെ 9:30-ന് കോർപ്പറേഷൻ കൗൺസിലർ കെ വി അനിത ഉദ്ഘാടനം ചെയ്യും. കണ്ണൂർ നോർത്ത്, സൗത്ത്, പാപ്പിനിശ്ശേരി, തളിപ്പറമ്പ് സൗത്ത് സബ് ജില്ലകളിൽ നിന്നായി 100-ലധികം സ്കൂളുകൾ മത്സരത്തിൽ പങ്കെടുക്കുന്നുണ്ട്. എല്ലാ സ്കൂളുകളിലും ജഡ്ജിംഗ് കമ്മിറ്റി സന്ദർശിച്ചാണ് വിജയികളെ നിർണ്ണയിക്കുന്നത്. ജില്ലാ അഗ്രി ഹോർട്ടിക്കൾച്ചർ സൊസൈറ്റി സംഘടിപ്പിക്കുന്ന പുഷ്പോത്സവം 16 മുതൽ 27 വരെയാണ്.
ഇതോടെ ഇന്നത്തെ ആസാദി വാർത്തകൾ സമാപിക്കുകയാണ്. വീണ്ടും നാളെ കാണാം. നന്ദി, നമസ്കാരം.